ഹലോ, ഇന്ന് രണ്ട് വണ്ടിയുണ്ട് പെയിൻറ്റ് ബൈക്കാണ്. രണ്ട് ബൈക്ക് paint ചെയ്തത്. രണ്ട് വ്യത്യാസം എന്ന് പറഞ്ഞത് ഇത് നിർത്തി അടിച്ചതാണ്, അത് പീസാക്കി ചെയ്തതാണ്. സ്പ്ലെൻഡർ പീസാക്കിയിട്ടാണ് ചെയ്തത്. ബുള്ളറ്റ് നമ്മളിത് ഇതേ ഷേപ്പിൽ നിർത്തി അടിച്ചതാണ്. ഇതിൽ ടാങ്കി മാത്രം നമ്മൾ മറ്റ് അയച്ചിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഇതേമാതിരി നിർത്തി ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്താലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്നതിനാണ് രണ്ട് വണ്ടി ഒരേ പൊസിഷനിലിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഈ വണ്ടിൻ്റെ എല്ലാ പീസും നമ്മൾ അഴിച്ച് പണിയെടുത്തതാണ്. പീസ് പീസാക്കി ചെയ്തിട്ട് ഒന്ന് റീസെറ്റ് ചെയ്തതാണ്. ടാങ്കി അവിടെ പോളിഷിൽ ചെയ്തത്, പോളിഷിങ്ങും വർക്കും ചെയ്യാണ്ട് ബാക്കി വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഓരോ പോർഷൻ നമ്മൾ പീസാക്കി ചെയ്തതാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ജോയിൻറ്റിലൊന്നും രണ്ട് പെയിൻ്റാണ് വരുന്നത്, പക്ഷേ രണ്ടും മിക്സ് ആവില്ല. കറക്റ്റ് ഓരോന്നും ഓരോന്നും സെപ്പറേറ്റ് ആയി നിൽക്കും. മറ്റ് ഇത് ചെയ്യുമ്പോൾ നിർത്തിയടിക്കുമ്പോൾ അതിനുള്ള പ്രശ്നങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇത് രണ്ടിലും ഈ കളർ ഇങ്ങോട്ടും ഈ കളർ അങ്ങോട്ടോ പോകില്ല. ആ ഒരു വൃത്തി ഉണ്ടാവും, ഫിനിഷിംഗ് ഉണ്ടാവും. അത് മാത്രമല്ല ഇത് ഈ ഡാം സ്ക്രൂവിൻ്റെ പോർഷനിലൊക്കെ മാസ്ക് ചെയ്യുമ്പോൾ ഇങ്ങോട്ട് പെയിൻറ്റ് കയറും. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇതിലുണ്ടാവില്ല. ഇത് നിർത്തി ചെയ്തുകൊണ്ട് എല്ലാ പീസും നമ്മൾ കെയർ ചെയ്തിട്ട് തന്നെ ചെയ്തത്. അതെന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ കംപ്ലൈൻറ്റും തീർത്തിട്ട് ഫ്രഷ് ഫിനിഷിങ്ങിൽ തന്നെ ഷോറൂം കണ്ടീഷൻ തന്നെ സാധനം നമുക്ക് ആക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇതിൽ കണ്ടില്ലേ, ഇതിൽ ഈ ഒരു നിർത്തി അടിക്കാൻ ചില പ്രശ്നങ്ങൾ, അതായത് ഇതൊന്നും ഇത് എത്ര മാസ്ക് ചെയ്ത് കഴിഞ്ഞാലും ഈ പോർഷനിൽ ഈ ഇത് കളർ ചേഞ്ച്, ഇതിൽ മൂന്നും കളർ ചേഞ്ചാണ്. അപ്പോൾ ഈ മൂന്ന് കളറും നമുക്ക് എങ്ങനെ മാസ്ക് ചെയ്ത് കഴിഞ്ഞാലും അതിലേക്ക് ഇങ്ങനെയൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. ഇപ്പം അങ്ങനെയൊന്നും ഇല്ലാത്ത ലെവലിൽ വൃത്തിക്ക് ചെയ്യാൻ കഴിഞ്ഞ തന്നെ ഇത് അഴിച്ച് ചെയ്തുകൊണ്ടാണ്. ഇത് ബുള്ളറ്റ്, ഇത് നമ്മൾ നിർത്തിയിട്ട് ഇതേ പോയിന്റിൽ തന്നെ നിർത്തി അടിച്ചതാണ്. അതിൻ്റെ ടാങ്കിയാണ് ആ സൈഡിൽ അവിടെ കാണുന്നത്. ടാങ്ക് മാത്രമേ ഇതിൽ നിന്ന് അയച്ചിട്ടുള്ളൂ. ബാക്കി സൈഡ് പീസും മാർഗാർഡും കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ. ഇതിൽ മാറ്റ് വരുന്നുണ്ട്, ഗ്ലോസി, ഈ രണ്ട് കളറാണ് വരുന്നത്. അത് മാത്രമല്ല ഇഞ്ചിൻ്റെ പോർഷൻ നമ്മൾ ആദ്യം അടിച്ചിട്ടുണ്ട്, അത് മാറ്റ് ഫിനിഷിംഗ് ആണ്. നമ്മൾ ഇഞ്ചിൻ്റെ പോർഷൻ ആദ്യം അടിച്ചതിന് ശേഷം മാസ്ക് ചെയ്തതാണ്. മാസ്ക് ചെയ്തതിന് ശേഷമാണ് ബാക്കി ഗ്ലോസ് ചെയ്തത്. ഇത് മാറ്റ് ഫിനിഷിങ് ആയതുകൊണ്ടാണ് അത് നമ്മൾ അടിച്ച് ആദ്യം മാറ്റ് അടിച്ച് നമ്മൾ ഫുൾ മാസ്ക് ചെയ്തതാണ്. എത്ര മാസ്ക് ചെയ്താലും നമുക്കിങ്ങനെ ഒരു ആവശ്യമില്ലാത്ത ഏരിയയിലേക്കൊക്കെ പെയിൻറ്റ് കയറും. അത് പ്ലാസ്റ്റിക് മെറ്റീരിയലാണ്, അതിന്മേൽ പെയിൻറ്റ് അധികം നിൽക്കില്ല, കുറച്ച് കഴിഞ്ഞാൽ പൊളിഞ്ഞു വരും. അങ്ങനെ ഇപ്പം കുഴപ്പമുണ്ടാവില്ല. പിന്നെ നമുക്ക് ചെറിയൊരു വൃത്തിയുടെ ഉള്ളിലാണ് കാണൂലെന്നുണ്ടെങ്കിലും അങ്ങനെ ഒരു ഫിനിഷിങ് കുറവുണ്ടാവും. നമ്മളെങ്ങനെ എത്ര എണ്ണം ജോയിൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടണമെന്നില്ല. അത് റബ്ബർ ബീഡിങ് ആണ്. അപ്പോൾ അതിലൊക്കെ ആകുമ്പോൾ എന്തായാലും അതിൻ്റെ ഒരു ക്വാളിറ്റി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മീറ്ററിൻ്റെ ഏരിയയിലാണ്. മീറ്ററിൻ്റെ ഇത് ഹാൻഡിലൊക്കെ വരുന്നത് മാറ്റ് ഫിനിഷിംഗ് ആണ്. പിന്നെ ഹെഡ് വരുന്നത് ഗ്ലോസി, ഇത് മാറ്റ് ഫിനിഷിംഗ് ആണ്. അപ്പോൾ ഇതൊക്കെ മാസ്ക് ചെയ്തിട്ടാണ് മാക്സിമം നമ്മൾ ആ ഒരു വൃത്തി കൊണ്ടുവരുന്നത്. അത് എല്ലാവരും കാണുന്ന, എപ്പോഴും കാണുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ അത് മാക്സിമം അത് നമ്മൾ വൃത്തിയാക്കി എടുത്തേക്കണം, നല്ല രീതിയിൽ തന്നെ മാസ്ക് ചെയ്തേക്കണം. എന്നാലും നമുക്ക് കഴിയുന്നതിൽ പരമാവധി ഉണ്ട്, മാക്സിമം നമ്മളത് ചെയ്തിട്ടുണ്ട്.
ഇതൊക്കെ മാറ്റ് ഫിനിഷിങ്ങും ഗ്ലോസിയും രണ്ടും ഒരേ ലെവലിൽ വരുമ്പോൾ ആദ്യം നമ്മൾ മാറ്റ് paint ചെയ്യും, അതിനുശേഷം നമ്മൾ ഗ്ലോസി ചെയ്യും. ഈ ചെറിയ രൂപത്തിൽ പറഞ്ഞുള്ള ചെറിയ കോമൺ ആയിട്ടുള്ളൊരു കാര്യങ്ങളാണ് പറഞ്ഞത്. നിർത്തി അടിച്ചതും അഴിച്ച് ചെയ്തതിന് രണ്ട് വ്യത്യാസങ്ങൾ. ബുള്ളറ്റ് നമുക്ക് സൈഡ് ബോക്സ് പീസ് കൊണ്ട് അയക്കാമായിരുന്നു, പക്ഷേ നമ്മൾ കൂടുതൽ റിസ്ക് എടുക്കാൻ താല്പര്യപ്പെടില്ല. കാരണം ഇത് കസ്റ്റമർ അയക്കണ്ടെന്ന് പറഞ്ഞ സംഗതികൾ നമ്മൾ അയക്കാൻ നിൽക്കൂല. പിന്നെ ടാങ്ക് പോലെ അയച്ചോളാം. നമ്മൾ ടാങ്കുമ്പോൾ കുറച്ച് പണികളുണ്ട്, അപ്പോൾ ടാങ്ക് നമ്മൾ അയച്ച്, ബാക്കിയൊന്നും നമ്മൾ ചെയ്തിട്ടില്ല, അയച്ചിട്ടില്ല. ബാക്കിയൊക്കെ അതേപോലെ തന്നെ നിർത്തിയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൽ വരുന്നത് ഇത് പീസാക്കി ചെയ്തതാണ്. ഈ നെക്ലിങ്ങിന്റെ ഈ പീസുകളൊക്കെ പുതിയത് മാറ്റിയതാണ്. ഇത് അഴിച്ചു കണ്ട് ചെയ്തതാണ്. അപ്പോൾ സോക്ക് ഓഫീസറിലൊന്നും ക്ലിയറോ അങ്ങനത്തെ കാര്യങ്ങളോ കയറിയിട്ടുണ്ടാവില്ല. സോക്ക് ഓഫീസറിന് കംപ്ലൈൻറ്റ് കാര്യങ്ങൾ വരില്ല. നിർത്തി ചെയ്യുമ്പോഴുള്ള പ്രശ്നങ്ങൾ ഇത് മാസ്ക് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. മാസ്ക് ചെയ്താലും അതിൽ ക്ലിയർ കയറി അതൊരു സോക്ക് ഓഫീസറിന്റെ ഒരു ഇത് സ്മൂത്തിങ് നഷ്ടപ്പെടും. അതൊന്നും ഇപ്പോൾ ഇതിലുണ്ടാവില്ല. കാരണം അത് അഴിച്ചിട്ട് ഈ പീസ് സെപ്പറേറ്റ് ചെയ്തതാണ്, പെയിൻറ്റ് ചെയ്തതാണ്. ബാക്കി ഇത് ചേസും അതുപോലെ തന്നെ ചേസ് നമ്മൾ ടോട്ടലി അഴിച്ച് വേറെ ആക്കിയിട്ട് കംപ്ലൈൻറ്റ് നോക്കിയിട്ട് ചെയ്തതാണ്. ക്ലിയർ ആക്കിയിട്ടൊക്കെ മൊത്തം ചെയ്തെടുക്കുക. ഇത്രയൊക്കെയാണ് ചെറിയ ലെവലിൽ പറയുന്നത്. ഇതിൽ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ട്, പക്ഷേ നോർമൽ ഒരു ചെറിയ ഷോർട്ട് വീഡിയോയിൽ പറയാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. ഈ രണ്ട് നിർത്തി അടിച്ചാലും അഴിച്ചടിച്ചാലുള്ള തമ്മിലുള്ള വ്യത്യാസം രണ്ടും അതുപോലെയാണ്. ലൈഫ് കിട്ടലും പെയിൻറ്റിങ് ആണെങ്കിലും എല്ലാത്തിനും, പെയിൻറ്റിനാണെങ്കിൽ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാവുന്ന എല്ലാത്തിനും രണ്ടും രണ്ട് വ്യത്യാസമാണ്. അപ്പോൾ ഓക്കെ, thank you.